നമസ്കാരം. കേരളത്തിലെ പോലീസ് എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിൽ ആരോപിച്ചതുപോലെ പിണറായി വിജയന്റെ സെക്യൂരിറ്റി ഗാർഡുകൾ മാത്രമായി തീരുകയാണോ കേരളത്തിലെ പോലീസ്? രാഹുൽ എന്നൊരു യുവ നേതാവിനെ ഇന്നലെ പോലീസ് അറസ്റ്റ് ചെയ്തു കൊണ്ടുവന്നത് നമ്മൾ കണ്ടതാണ്. എന്താണ് സാർ കേരളത്തിലെ പോലീസിന്റെ പോക്ക് എങ്ങോട്ടാണ്?
ഇല്ല സുമേഷ്, നമ്മൾ പോലീസിനെ കുറിച്ച് പറയുമ്പോൾ ഉണ്ടല്ലോ, പോലീസ് എന്ന് പറയുന്നത് സുസംഘടിതമായ ഒരു സേനയാണ്. ആ സേനയുടെ ഉദ്ദേശ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ക്രമസമാധാന പാലനമാണ്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഏതാണ്ട് ഒരു അരലക്ഷത്തോളം വരുന്ന ഒരു സേനയാണ് പോലീസ് സേന. അതിനകത്ത് SI, SHO മുതൽ SI, circle inspector ഉണ്ട് ഇപ്പോൾ ഉണ്ടെന്നാണ് പറയുന്നത്.
65,000-ത്തോളം അംഗങ്ങളുള്ള
അപ്പോൾ അതിനകത്ത് SI മുതൽ അങ്ങോട്ട് മുകളിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ SI, CI, DYSP, SP, അത് കഴിഞ്ഞിട്ട് DIG, IG, DYSPമാർ, DGPമാർ, ക്രമസമാധാന ചുമതല. അപ്പം അങ്ങനത്തെ ഒരു ശ്രേണീബന്ധത്തിലുള്ള ഒരു സംവിധാനമാണ് പോലീസ്.
ഒരു
ആ പോലീസിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള ജോലി എന്ന് പറയുന്നത് രാഷ്ട്രീയക്കാരുടെ കോടാലിക്കൈയും ചട്ടുകങ്ങളുമായി അവരെ എഴുന്നേറ്റ് നിൽക്കാൻ പറഞ്ഞാൽ കിടന്നുരുളുകയും അവരുടെ മുന്നിൽ പോയി മൂക്ക് മുട്ടേ മുട്ടിച്ച് നിൽക്കുകയും അവരുടെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഒരു പൊളിറ്റിക്കൽ സെക്രട്ടറിയെ കാണുമ്പോഴത്തേക്കും കിടന്നുരുളുകയും ചെയ്യലല്ല പോലീസിൻ്റെ ജോലി. പോലീസിൻ്റെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിഷ്പക്ഷമായി ക്രമസമാധാന ചുമതല നിർവഹിക്കുക എന്നുള്ളത്.
നിർവഹിക്കുക എന്നുള്ളതാണ്.
ആ നിഷ്പക്ഷമായിട്ടുള്ള ക്രമസമാധാന ചുമതല സ്വതന്ത്രമായി നിർവഹിക്കുന്ന ഒരു പോലീസ് കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. അതിനകത്ത് യാതൊരു തർക്കവുമില്ല.
പക്ഷെ ഇത്രയും അപജയം വന്ന മറ്റൊരു
ഞാനതിലേക്കാണ് വരുന്നത്. ഇപ്പോൾ UDFന്റെ കാലത്തും പോലീസ് ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട്, LDFന്റെ കാലത്തും പോലീസ് ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട്. LDFന്റെ കാലത്ത് ഇതിനു മുമ്പ് പോലീസ് ദുരുപയോഗം ചെയ്യപ്പെട്ടിട്ടുണ്ട്, UDFന്റെ കാലത്തും ദുരുപയോഗം ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഇത്രയേറെ പുഴുത്ത ചീറ്റിന് നാറിയ ഒരു പോലീസ് എന്ന് പറഞ്ഞാൽ എല്ലാ 65,000 പോലീസുകാരും 65,000 SIമാരും സർക്കിളുമാരും എല്ലാം മോശക്കാരാണെന്നല്ല പറയുന്നത്. പക്ഷെ ആ പോലീസിലെ ഒരു പ്രബല വിഭാഗം ഇതുപോലെ ഒരു അടിച്ചമർത്തൽ നൽകുന്ന ഒരു റൂത്ത്ലെസ് ആയിട്ടുള്ള ഒരു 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 മോണോലിത്തിക് ആയിട്ടുള്ള ഒരു ഒരു ഭരണ സംവിധാനത്തിന് ഇതുപോലെ ഈ ഈ പിഷ്ടം താങ്ങുന്ന ഒരു ഏറ്റവും നാണം കെട്ട നീചമായിട്ടുള്ളൊരവസ്ഥ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടായിട്ടുണ്ട് എനിക്ക് തോന്നുന്നില്ല. അത് ഞാൻ പറയാൻ കാരണം ഇതിനു മുമ്പ് LDF ഇവിടെ ഭരിച്ചിട്ടുണ്ട്. പിണറായി വിജയൻ ഒന്നാം സർക്കാരിന്റെ കാലത്ത് പോലും പോലീസ് ഇത്ര അധപ്പതിച്ചിരുന്നു എന്നുള്ള സംശയം എനിക്കുണ്ട്.
ഇല്ല, ഒരിക്കലുമില്ല.
അച്യുതാനന്ദന്റെ കാലത്ത് വളരെ മാന്യമായിട്ടാണ് ഇവിടെ പ്രവർത്തിച്ചിരുന്നത്.
അന്ന് കോടിയേരി ബാലകൃഷ്ണനായിരുന്നു അല്ലേ ആഭ്യന്തരമന്ത്രി?
എന്തായാലും അച്യുതാനന്ദ മുഖ്യമന്ത്രിയായിരുന്നു.
അതെ,
അതിനു മുമ്പുള്ള UDFന്റെ കാലത്ത് പോലും ചെറിയ പിന്നെ വിമർശനങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും TP Chandrasekharan വധക്കേസൊക്കെ തെളിഞ്ഞതൊക്കെ UDFന്റെ കാലത്താണ്. അപ്പം പോലീസ് സ്വാധീനങ്ങൾക്ക് വഴങ്ങിയിരുന്നുവെങ്കിലും അതിൻ്റെ ആ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് വലിയ കുഴപ്പമില്ലാതെ പോയിരുന്നൊരവസ്ഥയിൽ നിന്ന് ഇന്നത്തെ പോലീസ് സേന ശശിയെ കണ്ടാൽ നിലത്ത് കിടന്ന് ഉരുളുന്ന ഒരു എന്തോ, അതിനെന്താണ് പേര് പറയണത് എനിക്കില്ല, എന്തോ ഒരു മാലിന്യമായി കേരളത്തിലെ പോലീസ് അധപ്പതിച്ചിരിക്കുന്നു എന്ന് വേണം നമ്മൾ കാണാൻ.
അവസ്ഥയിലേക്ക്
കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് എന്താ നടന്നുകൊണ്ടിരിക്കുന്നത് ഇവിടെ ശരിക്കും? പോലീസ് എന്ന് പറയുന്നൊരു സംവിധാനം ഇവിടെ ഉണ്ടോ? ഇവിടെ ക്രിമിനൽ നിയമങ്ങളുണ്ട്, സിവിൽ നിയമങ്ങളുണ്ട്, ഭരണഘടനയുണ്ട്, ഒരുപാട് സംവിധാനങ്ങൾ ഇവിടെ ഉണ്ട്. ആ സംവിധാനത്തിനകത്ത് നിന്നാണ് കോടതികൾ പോലും പ്രവർത്തിക്കുന്നത് എന്നിരിക്കെ പോലീസ് ഇത്ര നഗ്നമായി ഭരണ നേതൃത്വത്തിന്റെ ചട്ടുകമായി അധപ്പതിക്കുന്ന ഒരവസ്ഥ കേരളത്തിന്റെ ചരിത്രത്തിൽ 957-ന് ശേഷം ഉണ്ടായിട്ടില്ല. ഇവിടെ പോലീസിനെ ഭരിക്കുന്നത് ആരാ? മുഖ്യമന്ത്രി പോലുമല്ല. ഇവിടെ പോലീസിനെ ഭരിക്കുന്നത് സ്ത്രീപീഡന കേസിൽ പിന്നെ പാർട്ടിയിൽ നിന്ന് പുറത്തു പോയി തിരിച്ചു വന്ന ഒരു ഏറ്റവും തരം താഴ്ന്ന, ഒരു മൂല്യബോധവുമില്ലാത്ത, കമ്മ്യൂണിസ്റ്റ് ബോധം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത, ഒരു കാരണവശാലും ഒരു കമ്മ്യൂണിസ്റ്റുകാരനല്ലാത്ത ഒരധമനായിട്ടുള്ള ഒരു മനുഷ്യനാണ് കേരളത്തിലെ പോലീസിനെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. അയാളുടെ പേരാണ് P Sasi, political secretary. ആ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ തീട്ടൂരങ്ങൾക്ക് പിന്നെ വശംവദനായിട്ടാണ് ഇവിടുത്തെ പോലീസുകാർ നിൽക്കുന്നത്.
പക്ഷെ പോലീസ് സേന എന്നുള്ള ഒരു 65,000-ത്തോളം അംഗങ്ങളുള്ള ഒരു സേനയാണ്. പക്ഷെ അതിലൊരു വിഭാഗം ശശിയെ അനുസരിച്ചാലും മറ്റൊരു വിഭാഗം എന്തിനാണ് ഈ ഇത്രയും വലിയൊരു വിഭാഗം വീണ്ടും ഈ പൊതുജനങ്ങളുടെ മുമ്പിൽ അപഹാസ്യരാകാൻ നിൽക്കുന്നത്?
അല്ല സുമേഷ്, അതാണ് പ്രശ്നം. ഇതിനകത്ത് ബഹുഭൂരിപക്ഷം പേരും നല്ലവരായിരിക്കാം. പക്ഷെ ഇതിനകത്തെ ഒരു നാലിലൊന്ന് പേര് കാണിക്കുന്ന ഈ വൃത്തികേട്, ആ വൃത്തികേടാണ് പോലീസിനെ ഏറ്റവും കൂടുതൽ അപകീർത്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. എനിക്കിതിനകത്ത് ചോദിക്കാനുള്ളൊരു ചോദ്യം, പോലീസിന് നേതൃത്വം നൽകുന്ന ആരാ? പോലീസിന് നേതൃത്വം നൽകുന്ന ക്രമസമാധാന ചുമതലയുള്ള DGP ആണല്ലോ.
അതെ,
ആ സ്ഥാനത്ത് എത്രയോ അന്തസ്സുള്ളവർ ഇതിനു മുമ്പ് ഇരുന്നിട്ടുണ്ട്. ഹോർമീസ് തരകൻ ഇരുന്നിട്ടുണ്ട്, ബാലസുബ്രഹ്മണ്യം എന്ന് പറഞ്ഞ ഒരാൾ ഇരുന്നിട്ടുണ്ട്, TP Senkumar അന്നിരുന്ന സമയത്ത് മാന്യമായിട്ടുള്ള ആളായിരുന്നു. മനസ്സിലായോ? അവരൊക്കെ തന്നെ ഈ പോലീസ് സേനയെ നിയന്ത്രിക്കുകയും അതിന് നേതൃത്വം നൽകുകയും തെറ്റായ കാര്യങ്ങൾ വരുമ്പോൾ എതിർപ്പുയർത്തുകയും ചെയ്തിട്ടുള്ളതാണ് അവരെല്ലാവരും. ആ സ്ഥാനത്ത് ഇപ്പോൾ ഷേഖ് ദർവേഷ് സാഹിബ് എന്നും പറഞ്ഞൊരു മനുഷ്യൻ DGP ആയി കയറി ഇരിക്കുകയാണ് അയാൾ. ഞാൻ ചോദിക്കുന്നത്,
അതായത് ലോക്നാഥ് ബെഹ്റയുടെ മറ്റൊരു പതിപ്പ് തന്നെയാണല്ലോ അദ്ദേഹവും.
ലോകനാഥ് ബെഹ്റയുടെ അത്രയും മോശം ആൾക്കാകാൻ പറ്റില്ലെങ്കിലും ഇയാൾ പുതിയ അധ്യായം രചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇയാൾ ലോകനാഥ് ബെഹ്റയ്ക്ക് പഠിക്കുകയല്ല, ലോകനാഥ് ബെഹ്റയെ ഇയാൾ തോൽപ്പിക്കുകയാണ് ചെയ്യുന്നത് എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ലോകനാഥ് ബെഹ്റയെ പോലും തോൽപ്പിക്കണമെങ്കിൽ ഷേഖ് ദർവേഷ് സാഹിബ് ആരായിരിക്കണം എന്നുള്ളത് നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ടത്. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി കടത്തിയിട്ടാണെങ്കിലും ഞാൻ പറയുകയാണ്, ഇയാൾക്ക് വല്ലതും തൂങ്ങി ചത്തൂടെ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇവിടുത്തെ DGP എന്തിനാണ് അയാൾ ഇങ്ങനെ ഇരിക്കുന്നത്? ഞാൻ ചോദിക്കുന്നത് എന്ത് അയാളുടെ തലയ്ക്കകത്ത് ഒരു കോമൺ സെൻസും ഇല്ലേ? അയാൾ എന്തിനാണ് പി ശശി ഇരിക്കാൻ പറയുമ്പോൾ കിടന്ന് ഉരുളുന്നത് എന്തിനാണ് DGP? കാരണം DGP കയറി കഴിഞ്ഞാൽ 2 വർഷക്കാലം DGP സ്ഥാനത്ത് അയാളെ മാറ്റാൻ കഴിയില്ല എന്നുള്ള സുപ്രീം കോടതി വിധിയുണ്ട് TP സെൻകുമാറിന്റെ കേസിൽ. അയാൾക്ക് സ്വന്തമായിട്ട് അന്തസ്സായിട്ട് അവിടെ ഇരിക്കാം.
അല്ല, പക്ഷേ ഇത് സ്ഥാനം ഒഴിഞ്ഞാലും ഈ പറയുന്നത് പോലെ മെട്രോയുടെ ചെയർമാനോ അങ്ങനെ എന്തെങ്കിലും ഒരു സ്ഥാനം പ്രതീക്ഷിക്കുന്നുണ്ടാവാം.
അല്ല, അങ്ങനെ പ്രതീക്ഷിച്ചാൽ പോലും എങ്ങനെയാണ് ഒരു DGPക്ക് ഇത്രയും അധപ്പതിക്കാൻ കഴിയുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഒരു DGPയെ നയിക്കുന്നത് പോലീസ് ആക്ടും പിന്നെ ക്രിമിനൽ നിയമവും സിവിൽ നിയമവും ഭരണഘടനയൊക്കെ അല്ലേ?
പക്ഷേ ഇപ്പോൾ
ഇപ്പം ഞാനൊന്ന് പറയട്ടെ, ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാൻ ചെല്ലും, അറസ്റ്റ് ചെയ്യാൻ തീരുമാനിക്കും. അതിൻ്റെ യുക്തി എന്താണെന്ന് ചോദിക്കാനുള്ള സാമാന്യ മര്യാദ ഈ ഷെയ്ഖ് ദർവേഷ് സാഹിബ് എന്ന് പറഞ്ഞ ഈ മനുഷ്യൻ, അയാളൊരു പച്ചയായ മനുഷ്യനല്ലേ, അയാൾ ചോദിക്കണ്ടേ എന്താണ് ഇതിൻ്റെ യുക്തി?
അല്ലല്ലോ,
എന്താണ് ഇതിൻ്റെ യുക്തി എന്ന് ചോദിക്കണ്ടേ? 20-ാം തീയതി നടത്തിയ ഒരു സമരത്തിന് 20 ദിവസം കഴിഞ്ഞിട്ടാണോ അറസ്റ്റ് ചെയ്തതെന്നുള്ളത് ചോദിക്കണ്ടേ? അയാളെ അറസ്റ്റ് ചെയ്യാൻ പോകുമ്പോഴത്തേക്ക് സുപ്രീം കോടതിയുടെ മാർഗനിർദ്ദേശങ്ങൾ ലംഘിച്ചിട്ടുണ്ടോ എന്നുള്ളത് ചോദിക്കണ്ടേ? അയാളുടെ കഴുത്തിന് കുത്തിപ്പിടിക്കാമോ എന്ന് ചോദിക്കണ്ടേ? കസ്റ്റഡിയിലിരിക്കുന്ന പിന്നെ യൂത്ത് കോൺഗ്രസ്സുകാരെ പിന്നെ അംഗരക്ഷകരെ അടിക്കുമ്പോഴത്തേക്കും അത് ചേറ്റത്തരമാണെന്ന് അയാൾ പറയണ്ടേ?
അത് ചെയ്തിട്ടില്ല.
മനസ്സിലായോ? പിന്നെ പിന്നെ യൂത്ത് കോൺഗ്രസ്സുകാരുടെ തലയ്ക്ക് ചെടിച്ചട്ടി കൊണ്ട് അടിക്കുമ്പോഴത്തേക്കും അത് തോന്നിയാസാണെന്ന് പറയണ്ടേ? അത് പറയാൻ എന്താണ് അയാളുടെ കൈ വിറയ്ക്കുമെങ്കിൽ അയാൾ അവിടെ നിന്ന് ഇറങ്ങി പോകണമെന്നാണ് ഞാൻ പറയുന്നത്.
പക്ഷെ സാർ, ഇതിനെല്ലാം പുറമെ ഒരു ക്രമസമാധാന ചുമതലയുള്ള ഒരു ADGPയുടെ ഇടപെടൽ, അദ്ദേഹം പലപ്പോഴും വഴിവിട്ട് പോലും പ്രവർത്തിക്കുന്നു എന്നുള്ളൊരു ആരോപണം പോലീസ് സേനയിൽ തന്നെയുണ്ട്. പൊതുജനങ്ങൾക്കും അറിയാം അദ്ദേഹം ആരാണെന്ന്.
അല്ല, ഞാൻ ചോദിക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാം അയാൾ ആരാണ്. അയാൾ വെറും ഒരു ഏഴാം കൂലിയാണ്. ഏഴാം കൂലിയാണെന്ന് ഞാൻ പറയാൻ കാര്യം എന്താ? അയാളാണ് സ്വപ്ന സുരേഷിന്റെ മുന്നിൽ ഷാജ് കിരൺ എന്ന് പറഞ്ഞിട്ടുള്ള ആ കൂട്ടിക്കൊടുപ്പുകാരൻ ചെന്നപ്പോൾ അയാളെ ഫോൺ വിളിച്ച് നിർദ്ദേശം കൊടുത്തുകൊണ്ടിരുന്ന ആളാണ്. അയാൾ ADGP എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഞാൻ യഥാർത്ഥത്തിൽ ADGP എന്ന് ഇനി അയാളെ പറയണ്ടെന്ന് വിചാരിക്കും. ഞാൻ MR Ajith Kumar എന്ന് മാത്രമേ അയാളെ പറഞ്ഞ ADGP എന്ന് പറഞ്ഞാൽ ആ സ്ഥാനത്തിനൊരു മഹിമയുണ്ടല്ലോ, ആ സ്ഥാനത്തിന്റെ മഹിമ പോലും നഷ്ടപ്പെട്ടു പോകും. അയാൾ എന്താ ചെയ്തത്? അയാൾ വിജിലൻസ് ഡയറക്ടറായിരുന്നപ്പോൾ മുഖ്യമന്ത്രിയെ, നമ്മളതൊക്കെ ഒരു സമഗ്രമായി മനസ്സിലാക്കണം, മുഖ്യമന്ത്രിയെ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി ഒരു കൂട്ടിക്കൊടുപ്പുകാരൻ ഷാജ് കിരൺ എന്ന് പറഞ്ഞൊരുത്തൻ അവിടെ ചെല്ലുന്നു. അവിടെ ചെന്നിട്ട് സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ പ്രതിയായിരുന്ന സ്വപ്ന സുരേഷിനടുത്ത് സംസാരിക്കുന്നു. 56 തവണ വിളിച്ചു എന്നാണ് സ്വപ്ന സുരേഷ് പറഞ്ഞത്. അതിൽ കുറേ വിളിച്ചത് മറ്റേ സാക്കറ, വിജയ് സാക്കറ എന്ന് പറഞ്ഞാലും കുറേ വിളിച്ചത് ഇയാളും. അതിൽ വിജയ് സാക്കറ പറഞ്ഞ് ഞാൻ വിളിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. ഇയാൾ 19 തവണ വിളിച്ച് എൻ്റെ ഫോൺ റെക്കോർഡ്സ് പറഞ്ഞു. ഇയാൾ ADGP അല്ല, ഒരു സാധാരണ പോലീസുകാരനായിട്ടിരിക്കാൻ ഈ MR Ajith കുമാറിന്റെ യോഗ്യതയുണ്ടോ?
യോഗ്യതയില്ല.
അത്രയ്ക്ക് കൂറയല്ലേ ഇയാൾ?
അല്ല സാർ, അതുപോലെ മറ്റൊരു സമാനമായൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അല്ലല്ല, ഞാൻ അതിന് ഇട കഴിയുന്നില്ല. അയാളെയാണ് ADGP. എന്നിട്ട് എന്ത് ചെയ്തു? എന്ത് പറ്റി? എന്നിട്ട് പിണറായി വിജയൻ അയാളെ അവിടെ നിന്ന് മാറ്റേണ്ടി വന്നു. സരിത്തെന്നും പറഞ്ഞ് ഇയാളുടെ കൂടെ, ഇവരുടെ കൂടെ ജീവിക്കുന്ന ഒരുത്തനെ എല്ലാ നിയമങ്ങളും ലംഘിച്ചുകൊണ്ട് വലിച്ചുകൊണ്ട് പോയവനാണ് ഇയാൾ. അതിന്റെ പേരിൽ ഇയാളെ ഡിസ്മിസ് ചെയ്യേണ്ടതാണ് ആ സ്ഥാനത്ത് നിന്ന്.
അതും വിജിലൻസിലായിരുന്നപ്പോഴാണ് ആ സംഭവം.
വിജിലൻസ് ഡയറക്ടറായിരുന്ന സമയത്ത്, അയാൾ വിജിലൻസ് ഡയറക്ടറായിരുന്ന സമയത്ത് ഒരു മനുഷ്യനെ എല്ലാ നിയമവും ലംഘിച്ചുകൊണ്ട് അവിടുന്ന് പിടിച്ചു പറിച്ചു കൊണ്ടുപോയതിന് ഈ രാജ്യത്തെ ഭരണഘടന അനുസരിച്ചാണെങ്കിൽ അയാളെ ഡിസ്മിസ് ചെയ്യേണ്ടതാണ്. അവസാനം വലിയ വിമർശനമൊക്കെ ഉണ്ടായ അയാളെ വിജിലൻസ് ഡയറക്ടർ സ്ഥാനത്ത് മാറ്റി വെച്ച പിണറായി വിജയൻ ആ കാൽക്കാശിന് കൊള്ളാത്ത കീറക്കടലാസും കീറച്ചാക്കുമായിട്ടുള്ള അയാളെ മുഖ്യമന്ത്രിക്ക് വേണ്ടി ഒരു കൂട്ടിക്കൊടുപ്പുകാരൻ്റെ അടുത്ത് ഫോൺ വിളിക്കുന്ന അയാളെ ADGP law and ഓർഡറായിട്ട് നിയമിച്ചു എന്ന് പറയുമ്പോൾ അയാളെയല്ല പറയേണ്ടത്, അയാളെ നിയമിച്ചവനെയാണ് പറയേണ്ടത്. മക്കൾ മോശമായി കഴിഞ്ഞാൽ നമ്മൾ അച്ഛന്മാരെയല്ലേ പറയേണ്ടത്. അപ്പൊ അയാളാണ് ഇവിടെ ഇരിക്കുന്നത്. അയാൾ കാണിക്കുന്ന തെണ്ടിത്തരത്തിന് ഞാൻ PC ജോർജിന്റെ വാക്കൊന്ന് കണ്ടെടുത്തോളൂ. കാണിക്കുന്ന തെണ്ടിത്തരത്തിന് എന്തിനാണ് ഈ ഷേഖ് ദർവേഷ് സാഹിബ് എന്ന് പറഞ്ഞ ഈ DGP കൂട്ടുനിൽക്കുന്ന എന്തിനാണ്? അയാൾ എന്തിനാണ് ആ അയാൾ മനസ്സിലാക്കേണ്ടത് എന്താ സുമേഷെ? അയാൾ ഇരിക്കുന്ന കസേരയ്ക്കൊരു മഹിമയുണ്ട് സുമേഷെ. ആ കസേരയിലിരുന്നുകൊണ്ട് ഈ ഷേഖ് ദർവേഷ് സാഹിബ് എന്ന് പറഞ്ഞ ഇയാള് യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിയുടെ അല്ല, P ശശിയുടെ ഒരു കുറ്റിച്ചൂലായിട്ടാണ് ഇയാൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അയാൾ എഴുന്നേറ്റ് പറയണ്ടേ, നെഞ്ചു വിരിച്ച് പറയണ്ടേ, ഇത് അസംബന്ധമാണ് ഈ കാണിക്കുന്നത്, ഇത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്.
ഇവരെയൊക്കെ ചരിത്രം രേഖപ്പെടുത്തുന്നത് എങ്ങനെയായിരിക്കും സാറേ? കേരളത്തിന്റെ ചരിത്രം, പോലീസ് ചരിത്രം.
അല്ല സുമേഷ, നമ്മളത് മനസ്സിലാക്കേണ്ടത് ഈ എന്താണ് മറ്റവനുണ്ടല്ലോ, മറ്റേ പേരെന്താണ്, ഇത് ലോകനാഥ് ബെഹ്റയെ എങ്ങനെയാണ് ചരിത്രം രേഖപ്പെടുത്തിയിരിക്കുന്നത്? ഞാനത് പറഞ്ഞാൽ പിന്നെ വീണ്ടും PC ജോർജിനെ കടമെടുക്കേണ്ടി വരും, ഞാൻ പറയുന്നില്ല. അയാളെ വിലയിരുത്തിയിട്ടാണ് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഈ ഷേഖ് ദർവേഷ് സാഹിബ് എന്ന് പറഞ്ഞ ആള് ഇതുപോലത്തെ തരം താഴ്ന്ന ഒരു വ്യക്തിത്വവും ഇല്ലാത്ത ഒരു മനുഷ്യനായിരിക്കുമെന്ന് ഒരാൾ പോലും കരുതിയിട്ടില്ല. അയാൾക്കും ഇല്ലേ ഭാര്യയും മക്കളും ഒക്കെ? അയാളുടെ മകനെ ഒരുത്തൻ പിന്നെ പെടലിൽ കയറി ഇങ്ങനെ കുത്തിപ്പിടിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് ഞാൻ അത് മാത്രമല്ല, യൂത്ത് കോൺഗ്രസ്സുകാരൻ്റെ ജനനിയന്ത്രണത്തിനിട്ട് പിന്നെ കുത്തുന്നതിന് പടം വന്നില്ലേ?
അയാൾ വിടും വിടും വിടും.
ഇയാൾ ഏത് മാളത്തിലാണ് ഈ ദർവേഷ് സാഹിബ്? DGP ആണോ അയാൾ?
ഇത് പണ്ടത്തെ കാലമല്ല, ഇത് അടിയന്തരാവസ്ഥ കാലമല്ല.
അല്ല. അപ്പം എന്തെങ്കിലും ഒന്ന് മുരടനക്ക് ദർവേഷ് സാഹിബ്, അല്ലെങ്കിൽ നിങ്ങൾ ഇറങ്ങി പോവുക, ആ സ്ഥാനത്ത് നിങ്ങൾ പോവൂ. അപ്പം ഞാൻ പറയുന്നത് മുഖ്യമന്ത്രിക്ക് പോലുമല്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസിലൊരു കീറച്ചാക്കിനെ സ്ത്രീപീഡന കേസിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ട് തിരിച്ചു വന്ന ഒരുത്തന്റെ മുമ്പിൽ പോലും സല്യൂട്ട് അടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു DGP കേരളത്തിലുള്ളപ്പോൾ ഇതല്ല ഇതിനപ്പുറത്തും നടക്കും. എത്ര പേരടി കൊണ്ടു, എത്ര പേരുടെ കൈ പോയി, എത്ര പേരുടെ കാല് പോയി. ഞാൻ ചോദിക്കുന്നത് ഈ രാഹുൽ മാങ്കൂട്ടം എന്ന് പറഞ്ഞ ആള് ഒരു ദേശീയ പാർട്ടിയുടെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് അല്ലേ? അയാൾ എന്താണ് നേരിട്ട് ചെയ്തത്? നേരിട്ട് അയാൾ ഒന്നും ചെയ്തിട്ടില്ല. ആ സമരത്തിന് അയാൾ നേതൃത്വം കൊടുത്തു, അത്രേ ചെയ്തിട്ടുള്ളൂ.
അല്ല, പക്ഷേ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ കൊടുക്കുന്നൊരു സന്ദേശം, അതായത് പുലർച്ചെ വീട് വളഞ്ഞ് ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് ഒരു വലിയ വണ്ടി പോലീസുമായിട്ട് പോയി ഒന്ന് രണ്ട് വണ്ടി പോലീസുമായി പിടിച്ച് ആ സ്വന്തം പെറ്റമ്മയുടെയും സഹോദരിയുടെയും മുന്നിൽ വെച്ച് ഭീകരമായി പിടിച്ചുകൊണ്ട് വരുമ്പോൾ അത് എന്നെയും താങ്കളെയും പോലുള്ളവർക്ക് നൽകുന്ന ഒരു പരോക്ഷ സന്ദേശം കൂടിയല്ലേ?
അല്ല സുമേഷ്, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്നറിയോ? ഇതൊക്കെ ശുദ്ധ അസംബന്ധമാണ്. ഇതിലൂടെ എന്താ ശരിക്കും അൾട്ടിമേറ്റ് ആയിട്ട് സംഭവിച്ചത്? ഇതിലൂടെ നിങ്ങളൊരു നേതാവിനെ സൃഷ്ടിച്ചു. നിങ്ങൾ രാഹുൽ മാങ്കൂട്ടം എന്ന് പറഞ്ഞൊരു നേതാവിനെ സൃഷ്ടിച്ചു. അയാൾ 14 ദിവസം ജയിലിൽ കിടന്നിട്ട് വരുമ്പോഴത്തേക്കും അയാൾ അതിനേക്കാൾ വലിയൊരു നേതാവായി മാറും. അതല്ലാതെ എന്ത് ഗുണമാണ് നിങ്ങൾക്ക് ഇതിനകത്ത് ഉണ്ടാവുന്നത്? അല്ലാതെ വേറൊരു ഗുണം നിങ്ങൾക്ക് ഉണ്ടാവുന്നില്ല. എന്ത് ലോജിക്കാണ് ഇതിനകത്തുള്ളത്? നിങ്ങൾ ഈ സമരം നടത്തിയതിനാണ് അയാളെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ അയാളുടെ സമരം കഴിഞ്ഞ് 20 ദിവസം കഴിഞ്ഞിട്ടാണോ അയാളെ അറസ്റ്റ് ചെയ്യേണ്ടത്?
അല്ല സാർ, പക്ഷേ നമുക്ക് ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കന്റോൺമെന്റ് SHO Shafi ഇദ്ദേഹത്തിന്റെ കഴുത്തിൽ മുറുകെ പിടിച്ച് വലിച്ചഴിച്ചു കൊണ്ടുവന്നിട്ടാണ് പോലീസ് വാഹനത്തിലേക്ക് തള്ളിക്കയറ്റുന്നത്. അപ്പോൾ ഈ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ പോലെ, അതായത് മ്യൂസിയം പോലീസ് സ്റ്റേഷനും കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനും ഈ ഒരു പാർട്ടി ഓഫീസായിട്ട് അധപതിച്ചിരിക്കുന്ന ഒരു സാഹചര്യം,
അല്ലേ? ഞാൻ പറഞ്ഞ അങ്ങനെയൊന്നും നമ്മൾ വ്യത്യസ്തമായി കാണിച്ചിട്ടൊന്നും കാര്യമില്ല. ഒരു യൂത്ത് കോൺഗ്രസ്സുകാരൻ്റെ ജനനിയന്ത്രണത്തിനുണ്ട് കൂത്തുന്ന പടം ഉണ്ടായിരുന്നു നമ്മൾ പത്രത്തിൽ.
അതൊരു പ്രവർത്തകനാണ്, അത് അന്നത്തെ സാഹചര്യമായിരുന്നു.
അല്ല, ഒരു സാഹചര്യത്തിലും ജനനിയന്ത്രണത്തിൽ നിന്നും തടാൻ പറ്റില്ല.
ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു മറ്റൊരു വശം.
പറ്റില്ല.
പക്ഷേ ഇത് ഇദ്ദേഹം ഒരു ഈ യുവജന സംഘടനയുടെ സംസ്ഥാന നേതാവാണ്, അധ്യക്ഷനാണ്.
അല്ല, അതൊന്നും കൊണ്ട് പറഞ്ഞിട്ടൊന്നും ഇവിടെ കാര്യമില്ല. അതൊന്നും ഇവിടെ നടക്കുന്നില്ല.
ഇത്രയും മാധ്യമങ്ങളുടെ മുന്നിൽ വെച്ചാണ്.
ഇവിടെ പോലീസിന്റെ കസ്റ്റഡിയിലുണ്ടായിരുന്ന രണ്ട് യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരെ ആ കസ്റ്റഡിയിലിരിക്കെ പിന്നെ പോലീസ് വന്നടിച്ചു. ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ ഇത് പറയുന്ന നിങ്ങൾ പിന്നെ PM Arsho എന്ന് പറഞ്ഞിട്ടുള്ള SFI സംസ്ഥാന സെക്രട്ടറി പിന്നെ ജാമ്യം റദ്ദാക്കപ്പെട്ടവൻ 8 മാസമായിട്ട് പുറത്ത് നടക്കുകയാണ്.
അതെന്ത് സാർ, കോടതിയുടെ കഴിവുകേടല്ലേ അത്?
അല്ല, അത് കോടതിയുടെ കഴിവുകേടാണ് എന്നുള്ളത് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. പക്ഷേ അങ്ങനെ ഒരുത്തൻ പുറത്തിറങ്ങി നടക്കുമ്പോൾ അവനെ പിടിച്ചകത്തിടേണ്ടതാണ് എന്ന് പറയാനുള്ള പ്രാഥമിക ചുമതല ഇവിടുത്തെ DGPയുടെ അല്ലേ? DGP പറയണ്ടേ, ഇത് ഈ കാണിക്കുന്നത് തെണ്ടിത്തരാണ്, ഇവൻ പുറത്തിറങ്ങി നടന്നുകൊണ്ട് ഗവർണറെ തെമ്മാടിയെന്നും ചെറ്റെന്നും കഞ്ചാവടിക്കാരെന്നും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് ഇവനെതിരെ കോടതി പോകണം എന്ന് പറയാനുള്ള പ്രാഥമിക ചുമതല ബോധം അത് DGPക്ക് ഇല്ലേ? പിന്നെ അയാളെ എങ്ങനെ നമുക്ക് DGP എന്ന് വിളിക്കാൻ പറ്റുന്നത്? അയാളെ ദർവേഷ് സാഹിബ് എന്നല്ലേ നമുക്ക് വിളിക്കാൻ പറ്റുള്ളൂ.
അത്രയേ ഉള്ളൂ.
അപ്പോൾ ഈ സാഹചര്യത്തിൽ അടിസ്ഥാനപരമായി നമ്മൾ ചോദ്യം, നമ്മൾ പ്രതിപക്ഷത്തിന്റെ കാര്യം വരുത്താം, നമ്മൾ അടിസ്ഥാനപരമായി ചോദ്യം ചോദിക്കുന്നത് ഈ എന്താണ് ഈ ദർവേഷ് സാഹിബിന്റെ പ്രശ്നം? അയാൾക്ക് നീതി നടപ്പാക്കാനുള്ള നട്ടലില്ലെങ്കിൽ അയാൾ അവിടെ നിന്ന് ഇറങ്ങി ആ പുറകിലത്തെ വാതിലിൽ കൂടെ ഇറങ്ങി സ്ഥലം വിട്ട് പോകണം അയാൾ. അതല്ലാതെ ഇയാൾ ഇങ്ങനെ ഈ പി ശശിയുടെ പൃഷ്ഠം താങ്ങി അയാൾ നിൽക്കാൻ പറയുമ്പോൾ നിലത്ത് കിടന്ന് ഉരുളുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നതെങ്കിൽ അയാളെ ഏത് നിലയിൽ ജനം മാത്രമല്ല, ഞാൻ ചോദിക്കട്ടെ സുമേഷ്, ജനം പോട്ടെ, അയാളുടെ ഭാര്യ മക്കളും പോലും അയാളെ എങ്ങനെയായിരിക്കും അടയാളപ്പെടുത്തുന്നത്? എടാ, ഇത്ര കഴിവ് കെട്ടവനാണോ?
അല്ല, വീട്ടുകാരനായി പോയതുകൊണ്ട് അവർക്കൊന്നും പറയാൻ പറ്റില്ല
അതാണ്. പക്ഷെ അവരുടെ പോലും മനസ്സിലൂടെ അത് കടന്നു പോകുന്നുണ്ടാവില്ല അയാളുടെ ഭാര്യയുടെ മക്കൾ, ഇയാൾ ഇത്രയും കഴിവില്ലാത്തവനായി പോയി.
സാർ. ഇതിനിടയ്ക്ക് ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ സാർ. മറ്റൊരു കേസുമായി ബന്ധപ്പെട്ട്, ഒരു വാർത്തയുമായി ബന്ധപ്പെട്ട് എന്നെയും സുദർശൻ നമ്പൂതിരിയും കൂടി അറസ്റ്റ് ചെയ്ത കാര്യം സാറിനും അറിയാവുന്നൊരു കാര്യമാണ്. അപ്പോൾ ഞങ്ങളെ സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുചെന്നതിന് ശേഷം പോലീസുകാരെല്ലാം വളരെ മാന്യമായിട്ടാണ് പെരുമാറിയത്. എല്ലാവരും വളരെ മാന്യമായിട്ടാണ്. അതിനുശേഷം രാത്രി ഞങ്ങൾക്ക് ഹാൻഡ് കഫില്ല, അതുപോലെ പുറത്താണ് ഞങ്ങളിരുന്നത്. ഞങ്ങളെ സെല്ലിനകത്തേക്ക് കയറ്റുകയാണ്. സെല്ലിനകത്തേക്ക് കയറ്റി വളരെ വൈഷമ്യത്തോടു കൂടി അവർ പറയുന്നത് നിങ്ങൾ ക്ഷമിക്കണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ സെല്ലടച്ചിട്ട് ഫോട്ടോ എടുക്കണം. എന്തിനാണെന്ന് ഇവർ പരസ്പരം പറയുകയാണ്. അത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലിട്ട് അയച്ചു കൊടുക്കാനെന്നാണ്. ഞങ്ങളെപ്പോലുള്ളൊരു സാധാരണ, വളരെ സാധാരണക്കാരെ പോലും ഇത്തരത്തിൽ ഒരു പെരുമാറുമ്പോൾ എന്താണ് ഈ പോലീസ് ഇത് എത്ര എന്താ സാറേ ഇത് നടക്കുന്നത്?
അല്ല, ഞാൻ പറഞ്ഞില്ലേ സുമേഷ്, ഇതിലൊന്നും ഒരു പ്രത്യേകതയും ഞാൻ കാണുന്നില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ 2017 ഒരു സമരം കാണാൻ പോയ എന്നെ, സുമേഷിനേക്കാൾ ഇച്ചിരി ഉയർന്ന ലെവലിൽ പ്രവർത്തിക്കുകയും പിന്നെ പ്രതിപക്ഷ നേതാവിൻ്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയായി പ്രവർത്തിച്ച ആണല്ലോ.
ഇത്തിരി കൂടെ അല്ലേ എന്നെ കാലം ഒരുപാട് ഏത് നിലയിൽ നോക്കിയാലും.
ആ എന്നെ പോലും 8 ദിവസം ജയിലിൽ, 6 ദിവസം ജയിലിട്ട ഭരണകൂടമാണിത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഓരോന്നോരോന്നൊന്നും എടുത്ത് കാണിച്ചിട്ട് കാര്യമില്ല. ഇവിടെ ഈ സൈക്കോ ഫാൻസിനെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്, മനസ്സിലായില്ലേ? ഇവിടെ ഞാൻ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്ന് നോക്കിയാൽ ഏറ്റവും കൈപ്പണം കെട്ട ഒരാൾ DGP സ്ഥാനത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പൊ ഈ നടക്കുന്ന ഈ വൃത്തികേടുകളുടെ എല്ലാം ഏറ്റവും ഗതികെട്ട ഒരവസ്ഥ.
അല്ല, ഇതിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. പോലീസ് സംഘടന ഇടതുപക്ഷത്തേക്ക് വലിയൊരു ചായ്വുണ്ടെന്നറിയാം. ഈ സംഘടന ഇതുപോലൊരു ക്രമസമാധാന ചുമതല പരിപാലനം ചെയ്യാനുള്ള ഒരു സേനയ്ക്ക് ഒരു സംഘടനാ സംവിധാനം ആവശ്യമാണോ?
അല്ല, സംഘടന എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പൊ സംഘടന വരുന്നതിനൊന്നും പ്രശ്നമൊന്നുമില്ല. പക്ഷെ എന്താണ് സംഘടന? സംഘടന എന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്? എല്ലാ വൃത്തികേടുകൾക്കും മൂർത്തിമത് ഭാവമാണ് എല്ലാ സംഘടനകളും. ഏറ്റവും വലിയ വൃത്തികേടുകളുടെ മൂർത്തിമത് ഭാവം CPM സംഘടനയാകുമ്പോൾ അതിൻ്റെ കീഴിലുള്ള പോലീസ് അസോസിയേഷൻ എന്ന് പറയുന്ന സംഘടനയൊക്കെ തന്നെ ഈ നിലയിൽ മുന്നോട്ട് പോകുന്നതിനകത്ത് യാതൊരു അർത്ഥവുമില്ല. അപ്പൊ ഇതിനകത്ത് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, ആ സ്ഥാനത്ത് ഒരു ക്ലിപ്തമായ സമയത്ത് ആ DGP ഇരിക്കുന്നതിനുള്ള ഒരു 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 ഇൻസുലേഷൻ സുപ്രീം കോടതി ഒരു വിധിയുടെ ഭാഗമായിട്ട് കൊടുത്തിട്ടുള്ള സാഹചര്യത്തിൽ ഇവിടെ നീതി നടപ്പിലാക്കണം എന്ന് പറയാനുള്ള ആർജവം എവിടെയാണ് ഈ DGPക്ക് നഷ്ടപ്പെട്ടു പോയത്?
അല്ല, അതിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. കാരണം ലോക്നാഥ് ബെഹ്റ DGP ആയിരുന്ന സമയത്ത് പല പരിപാടികളിലും അദ്ദേഹം പങ്കെടുക്കുമായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് പലപ്പോഴും ചർച്ചയാവുമായിരുന്നു, വാർത്തകളിലൊക്കെ വരുമായിരുന്നു. ഇപ്പോൾ സംസ്ഥാനത്തിന്റെ പോലീസ് മേധാവി ആരാണെന്ന് ചോദിച്ചാൽ പലർക്കും അറിയില്ലാത്തൊരവസ്ഥയാണ്
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. എന്താണ് ഷെയ്ഖ് ദർവേഷ് സാഹിബിന് പിന്നെ ന്യായവും നീതിയും ഇതാണെന്ന് പറയാൻ എന്താണ് അയാൾ എന്തുകൊണ്ടാണ് അയാൾ മടിക്കുന്നത്? അയാൾക്ക് എന്താണ് പ്രശ്നം? നീതി ഇവിടെ നടപ്പിലാകണം എന്ന് മുഖ്യമന്ത്രിയോട് പറയണ്ട, പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന് പറഞ്ഞ ആ തരം താഴ്ന്ന അയാളോട് പോലും പറയാനുള്ള പിന്നെ ധൈര്യം അയാൾക്കില്ലെങ്കിൽ അയാളെ എത്ര വിലകെട്ടവനെന്നായിരിക്കും പിന്നെ ഭാവി കേരളം അടയാളപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്.
വിലയിരുത്തുന്നത്.
നമ്മുടെ ഏറ്റവും വലിയ ഗതികേട് അതാണ്. പോലീസ് സേനയുടെ നേതൃത്വം കൊടുക്കുന്ന ആൾ ഈ പറഞ്ഞത് എന്ന് മാത്രമല്ല, ഞാൻ പറയുന്നത് ഇപ്പം അജിത് കുമാറല്ലേ ശരിക്കും ഡിഫാക്ടോ DGP? Ajith കുമാറല്ലേ ഇതെല്ലാം തീരുമാനം? ഇനി അജിത് കുമാറിന് താഴെയുള്ള കുറേ പിട്ടം താങ്ങികളായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഞാൻ അവരുടെ ഒന്നും പേരുകളൊന്നും ഞാൻ പറയുന്നില്ല. അവർക്കെതിരെ ചിലർക്കെതിരെ കോടതിയിൽ ഞാൻ സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരൊക്കെ കൂടെ ചേർന്നാണ് ഈ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാണ് ഇവിടെ ഒരു DGP? ഞാൻ എന്തിനാണ് എന്ന് ചോദിക്കണ്ടേ? കാരണം അയാളുടെ കാര്യക്ഷമത കുറവ് കൊണ്ട് ദുരിതം അനുഭവിക്കുന്നത് സാധാരണ ജനങ്ങളാണ്.
അതാണ് ഏറ്റവും വലിയ വിഷയം.
പക്ഷെ അത് ബോധ്യപ്പെടാൻ അയാൾക്ക് കഴിയാതെ അയാൾ ആ DGP ഓഫീസിൽ അവിടെ കയറി ഇങ്ങനെ ഞെളിഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്നതിൻ്റെ അർത്ഥം എന്താണ് എന്നുള്ളത് എനിക്ക് മാത്രമല്ല കേരളത്തിലെ ഒരു ജനങ്ങൾക്കും മനസ്സിലാവുന്നില്ല എന്നായിരിക്കും.
അല്ല, അതായത് ഗൺമാൻ നവകേരള സർക്കിട്ടിൽ പങ്കെടുത്ത യൂത്ത് കോൺഗ്രസ്സുകാരെ മർദ്ദിച്ച ഗൺമാൻ, ആ ഗൺമാനെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. ഗൺമാനെതിരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല.
അല്ല, ഒരുപാട് സുമേഷ, ഞാൻ പറഞ്ഞ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്.
അംഗരക്ഷകർക്കെതിരെ നടപടി ഉണ്ടായിട്ടില്ല.
ആ ഉദാഹരണങ്ങളൊന്നും നമ്മൾ ഇനി എണ്ണി എണ്ണി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. മനസ്സിലായില്ലേ? ഇയാളെ ഒന്നിനും കൊള്ളില്ല, ഇയാൾ വെറും കീറച്ചാക്കാണെന്നുള്ളത് തെളിഞ്ഞു കഴിഞ്ഞു.
അത് തെളിഞ്ഞു.
അതാണ് നമ്മുടെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്നുള്ള ബോധ്യം നമുക്കുണ്ടാകുക എന്നുള്ളതല്ലാതെ വേറെ അതിനകത്തൊരു കാര്യമില്ല.
പക്ഷേ ഇവരെല്ലാം കാണിക്കുന്ന ഈ ഒരു നെറികേടുകൾക്ക് അനുഭവിക്കേണ്ടത് സാധാരണക്കാരായ നമ്മളെ പോലുള്ള ആൾക്കാരല്ലേ?
അല്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അതുപോലുള്ള സ്ഥാനത്ത് ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും ഉന്നതമായ സ്ഥാനത്ത് ഈ നെറികേടിൻ്റെ പര്യായമായിട്ടുള്ള ഒരാൾ വന്നിരിക്കുന്നു എന്ന് പറയുന്നത് പോലെ കേരളത്തിലെ ജനങ്ങളുടെ എല്ലാം നിർഭാഗ്യം എന്നുള്ള നിലയിൽ DGP സ്ഥാനത്ത് ഒരു ആള് ദർവേഷ് സാഹിബ് എന്ന് പറഞ്ഞ ഒരാൾ കയറിയിരിക്കുന്നു. നമുക്ക് എന്ത് പറ്റും?
അല്ല, ഒരു കാര്യം കൂടി ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരു വ്യക്തി ഒളിച്ചോടുന്ന ഒരു വ്യക്തിയല്ല. അദ്ദേഹത്തിനൊരു നോട്ടീസ് കൊടുത്താൽ പോലും അല്ലെങ്കിൽ ഒരു ഫോൺ കോൾ ചെയ്താൽ പോലും അദ്ദേഹം ഹാജരാകും എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ഇത്രയും സംവിധാനം
അല്ല സുമേഷ, ഞാൻ പറയുന്നത് നമ്മൾ ഇങ്ങനെ ചർച്ച ചെയ്ത് കൊണ്ട് പോയിട്ട് കാര്യമില്ല. കാരണം ഇതെല്ലാം നിയമവിരുദ്ധമായിട്ടാണ് ഇവിടെ നടക്കുന്നത്.
അല്ല സാർ, ഞാൻ ചോദിക്കുന്ന ഒരു കാര്യം, അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്ത അതേ രീതിയിലാണ് PC ജോർജിനെ മുമ്പ് അറസ്റ്റ് ചെയ്തത്. കാരണം ഒരു നോട്ടീസ് കൊടുത്താൽ വരും എന്നിരിക്കെ തന്നെയാണ് എന്തിനാണ് ഈ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്?
അല്ല, ഞാൻ പറഞ്ഞപ്പോൾ PC ജോർജിനെയൊക്കെ ശരിക്കും രാഹുൽ മാങ്കൂട്ടത്തെക്കാൾ കുറച്ചുകൂടെ മാന്യമായിട്ടാണ് ചെയ്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. അയാളെ അവിടെ ചെന്ന് വീട്ടിൽ നിന്ന് അയാളെ വിളിച്ച് തിരുവനന്തപുരത്ത് കൊണ്ടുവന്ന് ചെയ്തു. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിനോടൊക്കെ ഏറ്റവും പ്രാകൃതമായിട്ടാണ് ചെയ്യുന്നത്. മനസ്സിലായി?
അതെ അതെ.
ഈ പ്രാകൃതമായിട്ട് ചെയ്യുമ്പോൾ അതിനെല്ലാം പോലീസ് സേനയിലെ ഉന്നതർ കൂട്ടു നിൽക്കുമെന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ നമുക്കതിനെക്കുറിച്ചിട്ട് ആരോടാണ് നമ്മൾ ചോദിക്കാൻ പോകുന്നത്? നമ്മൾ കോടതികൾ പോലും ഈ പറഞ്ഞതുപോലെ ഭയപ്പെട്ട് നിൽക്കുകയാണോ എന്ന് ചർച്ച ചെയ്തതുപോലെ ഈ DGP എന്ന് പറഞ്ഞ ആള് പിന്നെ പി ശശിയുടെ മുമ്പിൽ ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുന്നവനായി പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും സാധാരണ ജനങ്ങൾക്ക്? അതാണ് ഇവിടുത്തെ അവസ്ഥ. അതുകൊണ്ട് ഓരോരോ വിഷയങ്ങൾ നമ്മൾ എടുത്ത് ചർച്ച ചെയ്തിട്ട് കാര്യമില്ല. അതുപോലെ ഒരുപാട് വിഷയങ്ങളുണ്ട്. ആ ഓരോ വിഷയങ്ങളിൽ നിന്നും ഓരോന്നോരോന്നായിട്ട് ഞാൻ പോകാത്തതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഇതാണ്.
എന്തായാലും കേരളത്തിലെ ഈ ഇപ്പോഴത്തെ അവസ്ഥ, ഈ ക്രമസമാധാന ചുമതല നിർവഹിക്കേണ്ട പോലീസ് പോലും ഈ ഇത്തരത്തിൽ പിണറായി വിജയന്റെയും CPM-ന്റെയും DYFIയുടെയും ഒക്കെ പിണിയാളുകളായി മാറുമ്പോൾ എന്നെയും നിങ്ങളെയും പോലെയുള്ള സാധാരണക്കാർ കൈയും കെട്ടി നോക്കി നിൽക്കേണ്ട നിസ്സഹായ അവസ്ഥയിലാണ്. പാർട്ടിയുടെ കണ്ണിലെ കരടായാൽ നാളെ നമ്മൾ പീഡന കേസിലോ കൊലപാതക കേസിലോ അകത്ത് പോയി കിടക്കേണ്ടി വരും എന്നുള്ളൊരു വളരെ ഭീകരമായ ഒരു സത്യം കൂടി നമ്മുടെ മുന്നിലുണ്ട്. എന്തായാലും കേരളത്തിലെ പൊതുജനങ്ങൾ ഇതെല്ലാം വിലയിരുത്തുക. ഇനിയും തെരഞ്ഞെടുപ്പുകൾ വരും, ഇനിയും പാർട്ടിക്കാർ CPM-കാർ വരും നമ്മുടെ വീട്ടിൽ വോട്ട് ചോദിച്ച്. എന്തായാലും പ്രതികരിക്കാനുള്ള ഒരു അവസരം നമുക്ക് നഷ്ടമായിട്ടില്ല, ഇനിയും വരും. ആ അവസരത്തിനായി നമുക്ക് കാത്തിരിക്കാം. വീണ്ടും കാണാം അടുത്തൊരു ചർച്ചയിലൂടെ.